Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങളായിരുന്നു ശരി എന്ന് തിരിച്ചറിയുന്ന നിമിഷം. അപ്പോൾ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. Knight of Pentacles, Moon card, Page of Swords, Eight of Wands, King of Cups, Wheel of Fortune energy. First card വന്നിട്ട് Knight of Pentacles energy connections ആണ്. ഇവിടെ നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളായിരുന്നു ശരി എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുന്ന നിമിഷമാണ്. അതോടൊപ്പം തന്നെ വേറെ നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്ന മറ്റു ചില ആളുകൾ കൂടി തിരിച്ചറിഞ്ഞു. കാരണം ഈ ഇവിടെ ഒരു സാമ്പത്തികമായിട്ടുള്ളൊരു ഇടപാട് കാണിക്കുന്നുണ്ട്, ധനനഷ്ടം വന്നിട്ടുള്ളതായിട്ട്. അതിൽ നിങ്ങൾ ഒത്തിരി നിങ്ങളുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്തായിരുന്നു തെറ്റ് എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന രീതിയിലോ ഒക്കെ മറ്റാളുകളുടെ ഭാഗത്ത് നിന്ന് ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്ന സാഹചര്യമൊക്കെ ശരിയാവുന്നു. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ കമ്പനി റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഇഷ്യൂസ്, നിങ്ങളുടെ ഭാഗത്ത് പ്രശ്നങ്ങൾ, അക്കൗണ്ട്സിൽ എന്തെങ്കിലും തിരുത്തലുകളോ കാര്യങ്ങളോ ഒരു അക്കൗണ്ട്സുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോജക്റ്റിൽ നിങ്ങളുടെ ഭാഗത്തു നിന്ന് കൊട്ടേഷൻ കൊടുക്കുന്നതിൽ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളിൽ നിങ്ങളായിരുന്നു കുറ്റക്കാർ എന്ന് മറ്റുള്ളവർ ആരോപിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ അത് തെളിയാണ് നിങ്ങൾ നിങ്ങളായിരുന്നു ശരി, നിങ്ങൾ പറഞ്ഞിരുന്നത്, അതായത് നിങ്ങളുടെ ഭാഗത്ത് നിങ്ങൾ ചെയ്ത കാര്യങ്ങളും നിങ്ങൾ കൃത്യമായിട്ട് എല്ലാത്തിനും പ്രൂഫ് കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു, നിങ്ങളായിരുന്നു ശരി. പക്ഷേ തെറ്റ് ചെയ്ത വ്യക്തി ആരാണെന്ന് അതോടൊപ്പം തിരിച്ചറിയുക കൂടി ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി നിങ്ങൾക്ക് തൃപ്തി ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. കുറച്ച് ഒരു എന്താ പറയുക ഡിലേ ഉണ്ടായെങ്കിൽ കൂടിയും സത്യം വെളിച്ചത്ത് വരുന്നതിൻ്റെ ഒരു സാഹചര്യം ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നുണ്ട്. പല ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊത്തിരി നിങ്ങൾക്ക് എതിരായിട്ട് നിന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നിരാശജനകമായിട്ടുള്ള കാര്യമാണ്. കാരണം സത്യം പുറത്തു വരുമ്പോൾ പല ആളുകളുടെയും മുമ്പിൽ നിങ്ങൾ ശരിയായിരുന്നു എന്ന് തിരിച്ചറിയുന്നതിൻ്റെ ഒരു തൃപ്തി നിങ്ങൾ അനുഭവിക്കുമ്പോൾ അങ്ങനെയുള്ള ആളുകൾ അവരുടെ പ്ലാൻ ഒരു പരാജയമായി പോയതിൻ്റെ ദുഃഖവും, പക്ഷേ ശരി ഈ ഒരു സിറ്റുവേഷനിൽ അങ്ങനത്തെ ഒരു ഇതിൽ നിങ്ങൾ പുറത്തേക്ക് വരികയും ചെയ്യുന്നു എന്നുള്ളതാണ്. അത് വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി നിങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം മറ്റ് ചില സാഹചര്യങ്ങളിൽ മൂൺ കാർഡാണ് ഇപ്പോൾ പല കാര്യങ്ങളും വെളിച്ചത്ത് വരികയാണ് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ പല പലരുടെയും ജീവിതത്തിൽ അനുഭവിച്ച പല കാര്യങ്ങളിലും നഷ്ടങ്ങൾ, ഇപ്പോൾ സ്വർണം മറ്റു കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളതിൻ്റെ ആരോപണം നിങ്ങളുടെ പേരിൽ ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മറ്റ് നിങ്ങളായിട്ട് ഇപ്പോൾ ആരെങ്കിലും നിങ്ങളൊരു ജോലിക്ക് ഏർപ്പെടുത്തി കൊടുക്കുന്നതോ, അപ്പോൾ ആ പ്രത്യേക വ്യക്തിയാണിത് ചെയ്തത്, അപ്പോൾ നിങ്ങളുടെ തലയിൽ കുറ്റം ചാരുന്നതോ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാത്തതിൻ്റെ കാര്യം നിങ്ങൾ മറ്റാരുടെയെങ്കിലും എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുള്ളത് നിങ്ങൾ തിരിച്ചു കൊടുക്കേണ്ടി വരും എന്നൊക്കെ ഉള്ളതിൻ്റെയൊക്കെ കാര്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ കുടുംബത്തിലോ അല്ലെങ്കിൽ ചില റിലേറ്റീവ്സിൻ്റെ ഇടയിലൊക്കെ കാര്യങ്ങൾ നടക്കുന്നത്, അതൊക്കെ ഈ ഒരു മറ നീക്കി പുറത്തു വരികയാണത്. സോ ചന്ദ്രൻ ൻ്റെ ആ ഒരു അതായത് അമാവാസിയിൽ നിന്നൊരു പൂർണ്ണചന്ദ്രനിലേക്ക് വരുന്ന ഒരു സാഹചര്യം എന്നുള്ള രീതിയിൽ സൂചിപ്പിക്കുന്നുണ്ട്. അത് അതായത് എല്ലാം വെളിച്ചത്ത് വരുന്നൊരു സമയമാണ്. അപ്പം അത് വളരെയധികം തൃപ്തി പലരെയും സംബന്ധിച്ചിടത്തോളം ഈ ഒരു ടൈം പീരീഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സമയമാണ്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്തത് ശരിയായിരുന്നു എന്നുള്ളത് നിങ്ങളുടെ ഭാഗത്തല്ല പ്രശ്നം എന്നുള്ളത്. ചില ആളുകളെ സംബന്ധിച്ച് ഇവിടെ നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ശരിയായിട്ടാണ് ചെയ്തത് എന്ന് പറയുമ്പോഴും അത് അങ്ങനെയല്ല, നിങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടാണ് ഇത് വന്നത് എന്നുള്ളൊരു ആരോപണത്തിൽ നിന്നൊക്കെ അത് ആ ഒരു എനർജി പലരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളായിരുന്നു ശരി എന്നുള്ളത് തിരിച്ചറിയുന്നൊരു സമയമാണ്. ഇവിടെ ചില ആളുകളെ സംബന്ധിച്ച് എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് കാര്യങ്ങളൊക്കെ സൂചിക്കുന്നുണ്ട്. മറ്റ് ചില ആളുകൾ നിങ്ങളുടെ പേരിൽ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടാവും, നിങ്ങളുമായിട്ട് വേറെ വ്യക്തികളുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധവും കാര്യങ്ങളും അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഇവിടെ, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ഒത്തിരി അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ളവരെ സംബന്ധിച്ച് ഇത് വളരെ ഒരു സ്ട്രോങ് മെസ്സേജാണ്. നിങ്ങളെ നിങ്ങളുടെ സത്യസന്ധത മറ്റുള്ളവർ തിരിച്ചറിയുന്നു എന്നുള്ളതാണ് സത്യം പുറത്തു വരുന്ന ഒരു എനർജി. അതേപോലെ തന്നെ പേജ് ഓഫ് സോർഡ്സ് എനർജിയാണ് അവിടെ ഇത് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ ഒരിക്കലും വിശ്വസിക്കാതെ, അതായത് നിങ്ങളെ കൊണ്ട് ഇത് ചെയ്യാൻ കഴിയും എന്നുള്ളത് ഒരിക്കലും വിശ്വസിക്കാതിരുന്ന ആളുകളുടെ മുമ്പിൽ ചെയ്ത് കാണിക്കുന്നൊരു അവസരം എന്ന് പറയാം. ഈ ഒരു മാസം പ്രത്യേകിച്ച് മുന്നോട്ടേക്ക് വരുന്ന മാസം, നിങ്ങളത് എപ്പോഴാണ് കേൾക്കുന്നത് അതിൽ അത് കഴിഞ്ഞിട്ടുള്ള മാസം മുന്നോട്ടേക്ക് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പല കാര്യങ്ങളും പരീക്ഷിച്ചിട്ടുണ്ടാവും ജീവിതത്തിൽ. അപ്പോൾ പല ജീവിതത്തിൽ നമ്മൾ ഇതുവരെ ചെയ്യാത്ത കാര്യം ചെയ്യുമ്പോൾ അതൊരു പരീക്ഷണമായിട്ടാണ് പലരും കാണുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ പരീക്ഷണം എന്ന് പറയുമ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നൊരു കാര്യമായിരിക്കും. പക്ഷേ വേറെ ആരും ശ്രമിച്ചിട്ടില്ലാത്തതുകൊണ്ട് അതുമായിട്ട് മുന്നോട്ടേക്ക് പോവേണ്ട, നിങ്ങളതൊരു പരാജയപ്പെടും എന്നുള്ള രീതിയിലൊക്കെ പല രീതിയിൽ ആളുകൾ പറയുകയും ഒരിക്കലും നിങ്ങൾ അത് ചെയ്ത് സക്സസ് ആവില്ല, വിജയിക്കില്ല എന്ന് ചിന്തിച്ചിട്ടുള്ള ആളുകളുടെ മുമ്പിൽ നിങ്ങളായിരുന്നു ശരിയെന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുന്ന ഒരു അവസരം എന്ന് പറയാം. അതൊരു പക്ഷെ ഒരു ബിസിനസ് ആയിരിക്കാം, ഒരു വിദ്യാഭ്യാസ മേഖലയിലേക്കുള്ള ചുവടുവയ്പ് അതുമാവാം. കാരണം നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ പഠിത്തത്തിലൊരു ആവറേജ് ആയിരിക്കാം, പക്ഷെ നിങ്ങൾക്ക് പഠിക്കാൻ ഒത്തിരി ഇഷ്ടമായിരിക്കാം. അപ്പോൾ നിങ്ങൾ എൻട്രൻസ് എഴുതിയിട്ട് മെഡിക്കൽ ഫീൽഡ് അല്ലെങ്കിൽ ഒത്തിരി അക്കാഡമിക്കലി ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ഫീൽഡിലേക്ക് പോകുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഒത്തിരി സന്തോഷകരമായിട്ടുള്ളൊരു സാഹചര്യം, സന്തോഷം തരുന്ന കാര്യമാണ്. അതേപോലെ തന്നെ ചില ആളുകൾ നിങ്ങൾ ട്രൈ ആദ്യമായിട്ട് ഇന്നൊരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നത് അല്ലെങ്കിൽ ഇന്നൊരു ബിസിനസ്സിന് വേണ്ടി ശ്രമിക്കുന്നതൊക്കെ നിങ്ങളത് വിജയിച്ച് കാണിക്കുന്ന ഒരു സമയമാണ്. ഇപ്പോൾ അത് വിജയിച്ച് കാണിക്കുമ്പോൾ ഈ പറഞ്ഞ ആളുകളെല്ലാം ഞങ്ങൾ നീ പറഞ്ഞതായിരുന്നു ശരി, നിങ്ങൾ പറഞ്ഞതായിരുന്നു ശരി എന്നുള്ളത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്ന സമയമാണ്. കാരണം നിങ്ങൾ ഒത്തിരി ഫിനാൻഷ്യലി സക്സസ്ഫുൾ ആകുന്ന ഒരു സമയം, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് ഒത്തിരി സക്സസ്ഫുൾ ആകുന്ന സമയം, ആഘോഷങ്ങളുടെ സമയമൊക്കെയാണ് മുന്നോട്ടേക്ക് വരുന്നത്. അപ്പോൾ പല ആ ഒരു പലരെ സംബന്ധിച്ച് ഒത്തിരി മറ്റുള്ളവർ നിങ്ങളെ നെഗറ്റീവ് പറയുക, ദ്രോഹിക്കുക, പല ആളുകളുടെയും ഒരു എനർജി ഇപ്പോൾ പറയുന്ന സമയം ഒത്തിരി കഷ്ടപ്പാടിലൂടെ ഉയർന്നു വരുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങൾ ഒത്തിരി സന്തോഷവാനോ സന്തോഷവതിയാകാനുള്ള ചാൻസസ് ആണ് ഇവിടെ കൂടുതലായിട്ട് കാണിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ട് എയ്റ്റ് ഫോൺസ് എനർജി കണക്ഷൻസ് ആണ്. അപ്പോൾ ഈ ഒരു energy, eight phones energy connection എന്ന് പറയുമ്പോൾ പല കാര്യങ്ങളിലും നമ്മൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ എന്താണ് ആഗ്രഹിച്ച കാര്യങ്ങൾ നമ്മളെപ്പോഴും പെട്ടെന്ന് ആഗ്രഹിച്ചത് നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. നിങ്ങൾ പൊതുവേ ഒത്തിരി ശ്രമിച്ചിട്ട് ഒത്തിരി പ്ലാൻ ചെയ്തിട്ടുണ്ട്, ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് അടുത്തിടയ്ക്കൊക്കെ എപ്പോഴും തടസ്സങ്ങളൊക്കെ ആയിരുന്നെങ്കിൽ ഇനി അങ്ങോട്ടേക്ക് വളരെ ഫാസ്റ്റായിട്ട് ഉള്ളൊരു മൂവ്മെൻറ്റാണ്. ആ ഒരു ഫേസ് ആയിരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ, ആ ഒരു കാലഘട്ടം കഴിഞ്ഞു. ഇനി അങ്ങോട്ടേക്ക് വളരെ ഫാസ്റ്റ് ഗ്രോത്താണ്, എയർ എയർ ട്രാവലാണ്, അതായത് ഫാസ്റ്റായിട്ടുള്ള വളരെ ഫാസ്റ്റായിട്ടുള്ളൊരു യാത്രയാണ് ഇത് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ വളരെ എക്സൈറ്റഡ് ആയിരിക്കേണ്ടത് ആയിട്ടിരിക്കുന്ന സമയമാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. ഇനി നിങ്ങളുടെ ലൈഫിൽ ആവശ്യമില്ലാത്ത പല കാര്യങ്ങളും പഴയ കാര്യങ്ങളൊക്കെ നിങ്ങൾ എടുത്ത് കളയുകയാണ്, let go ചെയ്യുകയാണ്. ഇനി മുന്നോട്ടേക്ക് പുതിയ പുതിയ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കുന്ന ഒരു എനർജിയാണ്. അതേപോലെ തന്നെ കിങ് ഓഫ് കപ്സ് എനർജിയാണ്. ഇതൊരു പ്രൊമോഷൻ, പുതിയ ജോലി, അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങളുടെ ലൈഫിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു എനർജി നിങ്ങളെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി തന്നെയാണ്. നിങ്ങളുടെ മറ്റ് ആളുകൾ, ഇത് പൊതുവേ നിങ്ങൾ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ചിലപ്പോൾ നിങ്ങൾ വീട്ടിൽ നിന്നൊക്കെ കേൾക്കുന്ന ഒരു സ്ഥിരം കേൾക്കുന്നൊരു കേൾവി ആയിരിക്കും, നിങ്ങൾ നീ എന്നാണ് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ രീതിയിലുള്ള നെഗറ്റീവ് ടോക്സ് ഒക്കെ ഉണ്ടാവാം. പക്ഷേ നിങ്ങൾ ആ ഒരു ആരുടെ ചൊൽപ്പടിക്ക് അല്ലെങ്കിൽ ആരുടെ കാൽ കീഴിൽ അല്ലെങ്കിൽ ആരുടെ ആരുടെയെങ്കിലും ഡിപ്പെൻഡൻ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ അവർ നിങ്ങളെ ആ ഒരു നെഗറ്റീവായിട്ടുള്ള രീതിയിലാണ് പറയുന്നതെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ പുറത്തു കടക്കുകയും നിങ്ങൾ വളരെയധികം ഉയരത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത ഒരു വളരെ ഹയർ പൊസിഷനിലേക്ക്, നിങ്ങൾക്ക് ആഗ്രഹിച്ച ആ ഒരു പൊസിഷനിലേക്ക് എത്തിച്ചേരുന്നതിൻ്റെ ഒരു തൃപ്തിയും നിങ്ങൾ കാണുന്നത്. ലാസ്റ്റ് വന്ന വീൽ ഓഫ് ഫോർച്യൂൺ എനർജിയാണ്. നിങ്ങൾ എന്തായി തീരണമെന്ന് ആഗ്രഹിച്ചോ നിങ്ങൾ ആയി തീരുകയാണ്. മാത്രമല്ല അത് നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ തെളിയിക്കുകയും ചെയ്യുന്നുണ്ട്, ഞാൻ ആം, എന്നെ ഇന്നതാകണമെന്ന് ആഗ്രഹിച്ചത് ഞാനത് ആഗ്രഹിച്ച കാര്യം ചെയ്തു മാത്രമല്ല, ഞാൻ എന്താകുമെന്ന് തീരുമാനിച്ചു, അത് പ്രവർത്തിച്ച് കാണിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് ഒത്തിരി തൃപ്തികരമായിട്ടുള്ള സാഹചര്യമാണ്. കാരണം ചില ആളുകൾ ഇവിടെ നിങ്ങൾ ജോലി വിട്ടിട്ട് റിസൈൻ ചെയ്തിട്ടായിരിക്കും നിങ്ങൾ ചിലപ്പോൾ പുതിയ എന്തെങ്കിലും എൻ്റർപ്രൈസസ് തുടങ്ങിയിട്ടുണ്ടാവുക. അപ്പോൾ ആ സമയത്ത് പലരും പുറകോട്ടേക്ക് വലിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടാവുക, അല്ലെങ്കിൽ നിങ്ങൾ ഉള്ള ജോലി നാട്ടിൽ കളഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ ബാങ്കിലൊക്കെ നല്ല പൊസിഷനിൽ നിന്നിട്ടുള്ള ആളായിരിക്കും ചിലപ്പോൾ വിദേശത്തേക്ക് വണ്ടി കയറിയിട്ടുണ്ടാവുക. അതേപോലത്തെ സിറ്റുവേഷൻസൊക്കെ, പലതരത്തിലുള്ള സിറ്റുവേഷൻസൊക്കെ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങൾ നേടുകയും അത് നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു ജീവിതം നിങ്ങൾ കെട്ടിപ്പടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പം മുന്നോട്ടേക്ക് വരുന്ന സമയങ്ങളിലും അത് ചെ- ആ, അത് പലതും നിങ്ങൾ ആഗ്രഹിച്ച പോലെ നിങ്ങൾ നേടിയെടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതായത് മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ ആഗ്രഹിച്ചത് ഞാൻ ചെയ്ത് കാണിച്ചു, ഞാനായിരുന്നു ശരി എന്നുള്ളത് നിങ്ങൾ പ്രൂവ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ മറക്കരുത്. ആ, അതുപോലെ തന്നെ താഴെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക, എങ്കിൽ മാത്രമേ മുന്നോട്ടേക്കുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. Thank you all for watching.